അഭിരാമിയുടെ വാക്കുകളിൽ ഒരു പരിഹാസത്തിന്റെ ധ്വനിയുണ്ടായിരുന്നു. ആര് പറഞ്ഞു എന്റെ ലച്ചു എന്റെ കൂടെയില്ലെന്ന്? ദേവദത്തന്റെ വലിഞ്ഞു മുറുകിയ മുഖവുമായി ചോദിച്ചു. ദേവദത്തന്റെ ആ ഭാവത്തോടുള്ള ചോദ്യത്തിൽ അഭിരാമി ഒന്ന് അന്തം വിട്ടു നിന്നു. എന്റെ ലച്ചുവിനെയല്ലേ നിനക്ക് കാണേണ്ടത്? വാ, ഞാൻ കാണിച്ചു തരാം. ദേവദത്തൻ അഭിരാമിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു. ഭ്രാന്തമായ വേഗത്തിൽ അയാൾ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ദേവദത്തൻ അന്ന് രാമേട്ടൻ തന്നെ തുറക്കരുതെന്ന് വിലക്കിയ മുറിയിലേക്കാണ് തന്നെയും കൊണ്ട് പോകുന്നതെന്ന് അഭിരാമിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ദേവദത്തൻ അവളെയും കൊണ്ട് ആ മുറിയുടെ മുൻപിലെത്തിയിരുന്നു. ദ്രുതഗതിയിൽ വാതിൽ തുറന്ന ദേവദത്തൻ അഭിരാമിയെയും കൊണ്ട് മുറിക്കകത്തേക്ക് കയറി. ജനലുകളെല്ലാം അടച്ചിട്ടിരിക്കുന്നതിനാൽ മുറിയിൽ ഒരരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവദത്തൻ പൊടുന്നനെ ലൈറ്റ് ഓൺ ചെയ്തു. ആ മുറിയാകെ വെളിച്ചം പകർന്നു. നിറഞ്ഞ വെളിച്ചത്തിൽ ആ മുറിയിൽ താനൊരു ചായക്കൂട്ടുകളുടെ ലോകത്തെത്തിയ പോലെ തോന്നി അഭിരാമിക്ക്. ഒരു സ്ത്രീയുടെ വിവിധ തരത്തിലുള്ള ചിത്രങ്ങളുടെ പെയിന്റിങ്ങുകൾ. മുഴി മുറി മുഴുവൻ ആ സ്ത്രീയുടെ നൃത്തരൂപത്തിലും അല്ലാത്തതുമായ ഭാവങ്ങളിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്നു. ആ സ്ത്രീയുടെ ചിത്രങ്ങളിലേക്ക് നോക്കി അഭിരാമി ആകെ സ്തംഭിച്ചു നിന്നു. അഭി, നീ ചോദിച്ചില്ലേ എന്റെ ലച്ചു എവിടെയെന്ന്? എന്നും എപ്പോഴും ഓരോ നിമിഷങ്ങളിലും എന്നോട് കൂടെയുണ്ട് എന്റെ നെച്ചു ലച്ചു. എന്റെ ഓരോ ശ്വാസത്തിലും എന്റെ ഓരോ ഹൃദയത്തുടിപ്പുകളിലും നിറഞ്ഞു നിൽക്കുന്നു. ഈ മുറിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവളുടെ ഓരോ നിശ്വാസങ്ങളും പാദചലനങ്ങളും ആ ചിലങ്കകളുടെ അലയൊലികളും. ദേവദത്തൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ദേവദത്തൻ പറയുന്നതൊന്നും അഭിരാമിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അവൾ ദേവദത്തന്റെ ഭാര്യയുടെ ചിത്രങ്ങൾ കണ്ടതിന്റെ സ്തംഭനാവസ്ഥയിലായിരുന്നു. ആ ചിത്രങ്ങളിലെ സ്ത്രീയുടെ മുഖ മുഖത്തിലേക്ക് നോക്കുന്തോറും അവളുടെ മിഴികളിൽ ഇരുട്ട് കയറുന്ന നിറയുന്നത് പോലെ ഉളവായിക്കൊണ്ടിരുന്നു. അഭിരാമി കണ്ട സ്ത്രീയുടെ മുഖം, അതായത് ദേവദത്തന്റെ ലച്ചുവിന്റെ മുഖം അവൾക്ക് പരിചിതമായിരുന്നു. അവളുടെ അമ്മ അഞ്ജനാദേവിയുടെ മുഖം. അപ്രതീക്ഷിതമായ മിഴികളിൽ തറച്ച തന്റെ അമ്മയുടെ ചിത്രങ്ങളിലേക്ക് അഭിരാമി വീണ്ടും വീണ്ടും തന്റെ നോട്ടമയച്ചു. സാർ, ഇത്? ഇടറുന്ന ശബ്ദത്തിൽ അഭിരാമി ആ ചിത്രങ്ങളെ ചൂണ്ടിക്കൊണ്ട് ദേവദത്തിന് നേരെ ചോദ്യമെറിഞ്ഞു. ഇവളാണ് എന്റെ പ്രാണൻ, എന്റെ ലച്ചു. ദേവദത്തന്റെ മിഴികൾ പ്രണയാർദ്രമായി. ശരിക്കുള്ള പേര് അഞ്ജനാദേവി എന്നാണ്. അവളുടെ അച്ഛനമ്മമാർ ശ്രീലക്ഷ്മി എന്നായിരുന്നു ആദ്യം അവൾക്ക് പേരിട്ടത്. അവർക്കവൾ ശ്രീക്കുട്ടിയായിരുന്നു. എനിക്കവൾ എന്റെ ലച്ചുവും. ആരോടെന്നില്ലാതെ ദേവദത്തൻ പറയുമ്പോഴും ശ്രീലക്ഷ്മിയോടുള്ള അടങ്ങാത്ത പ്രണയം ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. ദേവദത്തൻ പറഞ്ഞത് കേട്ടപ്പോൾ അഭിരാമിക്ക് താനാകെ തളരുന്നത് പോലെ തോന്നി. ദേവദത്തൻ പറഞ്ഞതിനെ പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ കുറച്ച് പ്രകോപനപരമായി സംസാരിച്ചത്. ശ്രീലക്ഷ്മിയെക്കുറിച്ച് എന്തെങ്കിലും ദേവദത്തന്റെ നാവിൽ നിന്നും അറിഞ്ഞാലോ എന്ന് കരുതി. പക്ഷേ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ദേവദത്തന്റെ ശ്രീലക്ഷ്മി തന്റെ അമ്മയാവുമെന്ന്. അഭിരാമി ഉൾക്കിടിലത്തോടെ ചിന്തിച്ചു. അന്നത്തെ രൂപവുമായി തന്റെ അമ്മയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. ശ്രീലക്ഷ്മിയുടെ ചിത്രങ്ങളിലേക്ക് നോക്കിയ അഭിരാമി അമ്പരപ്പോട് ചിന്തിച്ചു. അമ്മ നൃത്തമാടും എന്നുള്ളത് ശരിക്കും അമ്പരപ്പിക്കുന്നു. അമ്മയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരിക്കൽ പോലും അമ്മയൊരു നർത്തകിയാണെന്നതിന്റെ സൂചന പോലും ലഭിച്ചിട്ടില്ല.
അഭിരാമി ആ ചിത്രങ്ങളിൽ ഒന്നിന്റെ അടുത്തെത്തി അമ്പരപ്പോടെ നോക്കി നിന്നുകൊണ്ട് ചിന്തിച്ചു. ദേവദത്തന്റെ അനുമോൾ താനായിരുന്നു. എന്തിനാണ് അമ്മ വേറൊരാളാണ് തങ്ങളുടെ അച്ഛനെന്നും അയാൾ തങ്ങളുടെ ചെറുപ്പത്തിലേ മരിച്ചു പോയെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? ഇത്രയും കാലം അമ്മ തങ്ങളുടെ മുന്നിൽ അഭിനയിച്ച് തങ്ങളെ ചതിക്കുകയായിരുന്നോ? മനസ്സിൽ ചോദ്യങ്ങളൊരു കൂമ്പാരമായി മാറിയപ്പോൾ താൻ ഇപ്പോൾ തളർന്നു വീണേക്കുമെന്ന് അഭിരാമിക്ക് തോന്നി. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. ദേവദത്തനോട് ചോദിച്ചാൽ തനിക്ക് പല കാര്യങ്ങളും അറിയാമെന്നും അതെങ്ങനെ താൻ മനസ്സിലാക്കിയെന്നും പറയേണ്ടി വരും. ഈറനണിഞ്ഞ മിഴികൾ തുടച്ചങ്ങനെ ചിന്തിച്ചുകൊണ്ട് അഭിരാമി തിരിഞ്ഞു ദേവദത്തനെ നോക്കി. അഭി, ഇപ്പോൾ താൻ പറ, ലച്ചു എപ്പോഴും എന്റെ കൂടെയില്ലേ? എന്നെ വിട്ടു പോകുവാൻ എന്റെ ലച്ചുവിന് സാധിക്കുമോ? പറ. ദേവദത്തന്റെ മുഖം അപ്പോൾ വളരെ ശാന്തമായിരുന്നു. ദേവദത്തന്റെ മുഖത്തേക്ക് തന്റെ മിഴികളെ അയക്കുമ്പോൾ അഭിരാമിയുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വാ പൊത്തിക്കൊണ്ട് ഉള്ളിൽ നിന്നും തികട്ടി വന്നൊരു കരച്ചിലിനെ പുറത്തേക്ക് വരാതെ നിയന്ത്രിച്ചവൾ ആ മുറിയിൽ നിന്നും ധൃതിയിൽ ഇറങ്ങിപ്പോയി. പിന്നിലേക്ക് നോക്കാതെ അവൾ പൂമുഖത്തേക്ക് നടന്നു. അഭി, നിൽക്കൂ. അഭിരാമിയുടെ പൊടുന്നനെയുള്ള പ്രവൃത്തിയിൽ സ്തബ്ധനായ ദേവദത്തൻ അവളെ പിന്നിൽ നിന്നും വിളിച്ചു. എന്നാൽ ദേവദത്തന്റെ വിളികളെ വകവയ്ക്കാതെ അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അഭിരാമി അവിടെ നിന്നും നടന്നകന്നു. ദേവദത്തൻ ആ പൂമുഖത്ത് അഭിരാമി പോകുന്നതും നോക്കി അമ്പരന്ന് നിന്നു. കിഴക്കമ്പലത്തു നിന്നും കാക്കനാട്ടേക്ക് പോകുന്ന ബസ്സിൽ ഇരിക്കുമ്പോൾ അഭിരാമി കുറച്ചു മുമ്പ് നടന്ന ഞെട്ടലിൽ നിന്നും മുക്തയായിരുന്നില്ല. വിദൂരമായ സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് കുറച്ചു മുന്ന് മുൻപിൽ തെളിഞ്ഞത്. ദേവദത്തന്റെ ലച്ചുവിനെ പറ്റി കേൾക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ദേവദത്തന്റെ ലച്ചു തന്റെ അമ്മയായിരിക്കുമെന്ന്. അമ്മ നൃത്തം ചെയ്യുമെന്നത് കൂടുതൽ അമ്പരപ്പിച്ചു. അമ്മയുടെ നൃത്തരൂപത്തിലുള്ള ചിത്രങ്ങൾ കണ്ട് ഒരിക്കൽ പോലും ഒരു പദം പോലും അമ്മ കളിക്കുന്നത് തങ്ങൾ കണ്ടിട്ടില്ല. നൃത്തമെന്ന് കേൾക്കുന്നത് പോലും അമ്മയ്ക്ക് അലർജിയായിരുന്നു. ഒരിക്കൽ മിത്തു നൃത്തം പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അമ്മ താല്പര്യമില്ലാതെ ഒഴിഞ്ഞുമാറി. തനിക്ക് കേരളത്തിലാണ് പോസ്റ്റിംഗ് എന്ന് കേട്ടപ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തിയ അമ്മ അവസാനം സമ്മതിച്ചത് തന്റെ വാശിയിലായിരുന്നു. കലാകാരന്മാരോടൊക്കെ അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് വെറുപ്പെന്നുള്ളതൊക്കെ ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. താൻ കണ്ടത് അമ്മ ഒരിക്കലും നിഷേധിക്കുവാൻ കഴിയില്ല. ആ ചിത്രത്തിൽ അമ്മയണിഞ്ഞ വെള്ളാരങ്കൽ മുക്കുത്തി പോലും ഇപ്പോഴും അമ്മ അണിഞ്ഞിട്ടുണ്ട്. ദേവദത്തന്റെ വീട്ടിലേക്ക് ആദ്യമായി ചെന്ന നിമിഷം മുതൽ തനിക്ക് അവിടെ എന്തോ മുൻപരിചയമുള്ളതുപോലെ തോന്നിയിരുന്നു. അന്ന് തന്നെ രാമേട്ടനെ കണ്ടപ്പോഴും പിന്നീട് ആ പണിപ്പുരയിൽ കയറിയപ്പോഴും ഒക്കെ താൻ ആദ്യമായി അല്ല ഇതെല്ലാം കാണുന്നതെന്നും തന്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലെ അനുഭവപ്പെട്ടിരുന്നു. ദേവദത്തനെ കാണുമ്പോഴും ആ സാമീപ്യം അനുഭവിക്കുമ്പോഴും തനിക്ക് പലപ്പോഴും ഒരു സുരക്ഷിതത്വം അനുഭവപ്പെട്ടിരുന്നു. തനിക്ക് ഒരുപാട് വാത്സല്യം പകർന്നപ്പോഴും തന്റെ പിറന്നാളിന് തനിക്ക് ചോറ് വാരി തന്നപ്പോഴും ഒന്നും ഒരിക്കലും കരുതിയില്ല തന്റെ അച്ഛൻ തന്നെയാണ് തനിക്ക് വാരിത്തരുന്നതെന്ന്. ചിന്തകളിൽ ഉഴറിയ അഭിരാമിയുടെ മിഴികൾ നിറഞ്ഞുകൊണ്ടിരുന്നു. പലപ്പോഴും കൂടെ പഠിച്ച കുട്ടികളുടെ കൈപിടിച്ച് അവരുടെ അച്ഛന്മാർ നടക്കുന്നതും സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ അതുപോലെയൊക്കെ തങ്ങളെയും കൊണ്ടു നടക്കുന്നത് യഥാ സ്വപ്നം കണ്ടിരുന്നു.
അന്നൊന്നും തങ്ങൾക്ക് ദൈവം അങ്ങനെയൊന്ന് വിധിച്ചിട്ടില്ലെന്ന് കരുതി സമാധാനിക്കുകയായിരുന്നു. പക്ഷേ തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നതിനെ തട്ടിയകറ്റുകയായിരുന്നു യാഥാർത്ഥ്യത്തിൽ. ദേവദത്തനോടൊത്തുള്ള നിമിഷങ്ങളെ അഭിരാമി ഓർത്തു. അന്ന് ദേവദത്തൻ ആ വാത്സല്യങ്ങൾ പകർന്നു തന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ താനായിരുന്നുവെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ പ്രതീക്ഷിക്കാതെ അത് സംഭവിച്ചിരിക്കുന്നു. തന്റെ അച്ഛന്റെ പെയിന്റിങ്ങിലെ കഴിവും അതേ സ്വഭാവവുമായാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. തന്റെ അച്ഛനാണെന്നറിയാതെ താൻ കുസൃതികൾ കാണിച്ചതും തന്റെ കുസൃതികൾക്ക് നിന്നു തന്നതും തന്റെ പിറന്നാളിന്റെ അന്ന് തനിക്ക് തന്റെ അച്ഛൻ തന്ന ചുംബനവും ഓർത്തപ്പോൾ അഭിരാമിയുടെ ചൊടികളിലൊരു പുഞ്ചിരി വിടർന്നു. താൻ മനസ്സിൽ ആരാധിച്ചിരുന്ന തന്റെ അമ്മ തന്നെയും മിത്തുവിനെയും ഇത്രയും കാലം പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. കള്ളങ്ങൾ കൊണ്ട് മെനഞ്ഞ കൊട്ടാരത്തിലായിരുന്നു അമ്മ ഇതുവരെ തങ്ങളെ വളർത്തിയത്. തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പിതൃവാത്സല്യത്തെ തട്ടിയകറ്റി അമ്മയ്ക്കിത്ര ക്രൂരയാകുവാൻ എങ്ങനെ കഴിഞ്ഞു? തങ്ങളെ അകറ്റാൻ മാത്രം എന്ത് തെറ്റാണ് അച്ഛൻ ചെയ്തത്? അച്ഛൻ എന്ത് തെറ്റ് ചെയ്താലും പിഞ്ചു കുഞ്ഞുങ്ങളായ തങ്ങളോട് അമ്മ ചെയ്തത് അതിലും വലിയ തെറ്റാണ്. എല്ലാം ഓർത്തപ്പോൾ അഭിരാമിയുടെ മുഖം വലിഞ്ഞു മുറുകി. അമ്മ എന്ന വിഗ്രഹം അവളുടെ മനസ്സിൽ തകർന്നു കഴിഞ്ഞിരുന്നു. ഇത്രയും കാലം തങ്ങളുടെ അച്ഛനെന്ന് അമ്മ പറഞ്ഞു തന്ന രവീന്ദ്രനാഥ് ആരായിരിക്കും? ഇനി അമ്മയെ വിവാഹം കഴിക്കാനിരുന്നയാളാണോ? അമ്മ അച്ഛനിൽ നിന്നും അകലുവാനും രവീന്ദ്രനാഥിനെ അച്ഛനെന്ന് പറഞ്ഞ് തങ്ങളെ വിശ്വസിപ്പിക്കുവാനും എന്താണുണ്ടായത്? അച്ഛനോടുള്ള അമ്മയുടെ സ്നേഹം കപടമായിരുന്നോ? ഇതിനെല്ലാം ഉത്തരം തരുവാൻ കഴിയുന്നത് അമ്മയ്ക്ക് മാത്രമായിരിക്കും. അച്ഛൻ ഒരു പക്ഷേ യഥാർത്ഥ കാരണം തങ്ങളിൽ നിന്നും മറച്ചു വെച്ചേക്കാം. തെറ്റ് അമ്മയുടെ ഭാഗത്താണെങ്കിൽ പോലും അച്ഛനത് തങ്ങളോട് ഒരിക്കലും വെളിപ്പെടുത്തില്ല. മനസ്സിൽ നിറഞ്ഞ ചോദ്യങ്ങൾ തന്റെ തല പുകച്ചപ്പോൾ അഭിരാമി എന്ത് ചെയ്യണമെന്നറിയാതെയിരുന്നു. അല്പസമയത്തെ ആലോചനയ്ക്ക് ശേഷം അഭിരാമി തന്റെ ഫോണെടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. അപ്പുറത്ത് കോൾ അറ്റൻഡായപ്പോൾ അഭിരാമി അപ്പുറത്തെയാളോട് കുറച്ച് സംസാരിച്ചു. ആ സംഭാഷണം അവസാനിച്ചപ്പോഴേക്കും അഭിരാമി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. തന്റെ വീടിന്റെ പൂമുഖപ്പടിയിൽ ചാരുകസേരയിൽ ചിന്താനിമഗ്നനായി ഇരിക്കുകയായിരുന്നു ദേവദത്തൻ. അയാളുടെ മനസ്സിൽ അഭിരാമിയുമായി നടന്ന സംഭവങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. രണ്ട് ദിവസമായിരിക്കുന്നു അഭിരാമി പോയിട്ട്. അന്നവൾ തന്നോട് ലച്ചുവിനെപ്പറ്റി പറഞ്ഞ് തർക്കിക്കുമ്പോൾ തനിക്ക് കോപമേറെ വന്നെങ്കിലും അവളുടെ ചോദ്യങ്ങൾക്കെല്ലാം അർത്ഥവത്തായിരുന്നു. അവളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നു തന്നോട് അങ്ങനെ പറയുന്നതെങ്കിൽ തന്റെ പെരുമാറ്റവും ഇത്തരത്തിലാവുമായിരുന്നില്ല. പക്ഷേ അവളുടെ മുന്നിൽ താൻ പലപ്പോഴും അശക്തനായി പോകുന്നു. അദൃശ്യമായ എന്തോ ഒന്ന് അവൾ എത്ര തർക്കിച്ചാലും അവളെ വെറുക്കുന്നതിൽ നിന്നും തന്നെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അഭിരാമിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവദത്തന്റെ ഫോൺ റിങ് ചെയ്തു. അയാൾ എടുത്തു നോക്കിയപ്പോൾ മിത്രയാണ്. അയാൾ ഉടനെ തന്നെ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. സർ. അപ്പുറത്തു നിന്നും മിത്രയുടെ ശബ്ദം ദേവദത്തന്റെ കർണപുടങ്ങളിലേക്ക് ഒഴുകിയെത്തി. എന്നും നരസിംഹം എന്ന് വിളിച്ചുകൊണ്ട് കുസൃതിയോട് സംസാരിച്ചു തുടങ്ങാറുള്ള മിത്രയുടെ ശബ്ദത്തിൽ ഇന്നൊരു പരിഭ്രമം നിറഞ്ഞിരിക്കുന്നതായി ദേവദത്തന് അനുഭവപ്പെട്ടു.
എന്താ മിനുമോളെ, ഇന്ന് സംസാരത്തിലൊക്കെ ഒരു മാറ്റം? മിത്രയുടെ സംസാരത്തിലെ പരിഭ്രമം അറിഞ്ഞ് മറച്ചു വെക്കാതെ ദേവദത്തൻ ചോദിച്ചു. സർ, ചേച്ചിയെപ്പറ്റി രണ്ട് ദിവസമായി യാതൊരു വിവരവുമില്ല. എല്ലാ ദിവസവും കുറച്ച് സമയമാണെങ്കിൽ പോലും വിളിച്ച് സംസാരിക്കുന്നതാ. രണ്ട് ദിവസമായിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല. സാറിനെ കാണിക്കുകയോ വിളിക്കുകയോ വല്ലതും ചെയ്തോ? പരിഭ്രാന്തി നിറഞ്ഞ ശബ്ദത്തോടെ മിത്രയുടെ ചോദ്യമെത്തി ദേവദത്തന്റെ കാതുകളിൽ. മിത്രയുടെ ചോദ്യങ്ങൾ ദേവദത്തന്റെ മനസ്സ് ഉടക്കി. രണ്ട് ദിവസമായി മിത്രയെയും വിളിച്ചില്ലെന്ന് പറയുമ്പോൾ അവിടെ നിന്നും പോയതിനു ശേഷം വിളിച്ചിട്ടില്ലെന്ന് ചുരുക്കം. രണ്ട് ദിവസമായി താൻ വിളിച്ചിട്ടും അഭിരാമി ഫോൺ എടുക്കുന്നില്ല. ആ കുട്ടിക്ക് എന്ത് പറ്റിയാവോ? മിത്രയുടെ ചോദ്യങ്ങൾ ദേവദത്തന്റെ ചിന്തകളിൽ ഒരു കൂമ്പാരം അണിയിച്ചു. മിത്രയോട് എന്ത് പറയണമെന്നറിയാതെ ദേവദത്തൻ കുഴങ്ങി. മോളെ, രണ്ട് ദിവസം മുൻപ് ഇവിടെ വന്നിരുന്നു. അന്ന് പോയതിനു ശേഷം വിളിക്കുകയൊന്നും ചെയ്തില്ല. ഏതായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ. മോള് ഭയപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ചേച്ചി ചിലപ്പോൾ ജോലി സംബന്ധമായ എന്തെങ്കിലും തിരക്കിൽ പെട്ടിട്ടുണ്ടാവും. അതായിരിക്കും വിളിക്കാത്തത്. ഞാനൊന്ന് നോക്കട്ടെ. മിത്രയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദേവദത്തൻ പറഞ്ഞു നിർത്തി. ഉടനെ മിത്രയുടെ കോൾ കട്ടായി. പോയി രണ്ട് ദിവസമായിട്ട് ഒരറിവുമില്ല അഭിരാമിയെക്കുറിച്ച്. വീട്ടിലേക്കും വിളിച്ചില്ല. എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത്? അന്ന് ലച്ചുവിനെ കാണിച്ചു കൊടുത്തപ്പോൾ അവളിൽ നിന്നും താൻ പല ചോദ്യങ്ങളും പ്രതീക്ഷിച്ച താൻ കണ്ടത് അപ്പാടെ പതറിയ മുഖമായിരുന്നു. ലച്ചുവിന്റെ ഫോട്ടോ കണ്ടതിന് ശേഷം അവളുടെ മിഴികളിൽ ഒരു തളർന്ന ഭാവമായിരുന്നു താൻ കണ്ടത്. താൻ വിളിച്ചിട്ടും നിറഞ്ഞ മിഴികൾ ഒപ്പിക്കൊണ്ട് തനിക്ക് മുഖം തരാതെ അവൾ പോവുകയായിരുന്നു. എന്താവും അവളുടെ ആ പ്രതികരണത്തിന് കാരണം? പ്രതീക്ഷിക്കാത്തത് എന്തോ സംഭവിച്ച ഭാവമായിരുന്നു അവൾക്ക്. ഇനി രാമേട്ടന്റെ സംശയങ്ങൾ ശരിയായിരിക്കുമോ? ദേവദത്തന്റെ മനസ്സ് കിടിലം കൊണ്ടു. പക്ഷെ താനീ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ലച്ചു ഒരിക്കലും തന്റെ മക്കളെ ഈ നാട്ടിലേക്ക് അയക്കില്ല. പക്ഷേ അഭിരാമിയുടെ ആ സമയത്തെ പ്രതികരണങ്ങൾ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങളും അഭിരാമിയെക്കുറിച്ച് രണ്ട് ദിവസമായിട്ടും ഒരു വിവരവുമില്ലാത്തതും ദേവദത്തന്റെ തല പുകച്ചുകൊണ്ടിരുന്നു. അല്പസമയത്തെ ആലോചനകൾക്കപ്പുറം ദേവദത്തൻ തന്റെ ഫോണെടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. തന്റെ കാതോട് ചേർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.